ഇന്ത്യ വലിയ ഒരു ഭീകരാക്രമണത്തിന്റെ നടുവിലാണ്. ഏത് സമയത്തും എന്തും സംഭവിക്കാവുന്ന രൂപത്തിലേക്ക് നമ്മുടെ രാജ്യത്തിന്റെ ഗതികൾ മാറിയിട്ടുണ്ട്. ഒരു പക്ഷേ നരേന്ദ്രമോദി ആയിരുന്നില്ല ഈ രാജ്യം ഭരിക്കുന്നതെങ്കിൽ എത്രയെങ്കിലും പൊട്ടിത്തെറികൾ, നൂറുകണക്കിന് മരണങ്ങൾ ഒരൊറ്റ പൊട്ടിത്തെറിയിൽ, അങ്ങനെ ഒരുപാടൊക്കെ ഭീകരാക്രമണങ്ങളും ബോംബ് പൊട്ടലുകളും സ്ഫോടനങ്ങളും ചാവേർ ആക്രമണങ്ങളും കാറും ട്രെയിനുമൊക്കെ ചിതറിത്തെറിക്കുന്നതും ഒക്കെ നമുക്ക് കാണാമായിരുന്നു. അതിനെയൊക്കെ അവസരോചിതമായി സമയബന്ധിതമായി തടയിടാൻ നരേന്ദ്രമോദിക്ക് സാധിച്ചു. ഇന്നിപ്പോ പാകിസ്ഥാനിൽ നിന്ന് വലിയ രൂപത്തിൽ നമ്മുടെ രാജ്യത്തിനൊരു അലേർട്ട് വന്നിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് നമ്മുടെ രാജ്യം രണ്ട് രൂപത്തിലുള്ള ഓപ്പറേഷനുകളാണ് അങ്ങോട്ട് തൊടുത്തുവിട്ടത്. ഒന്ന് ഓപ്പറേഷൻ സിന്ദൂർ ആണെങ്കിൽ മറ്റൊന്ന് ഓപ്പറേഷൻ മഹാദേവ് എന്നതാണ്. ആ ഓക്കെ റെനി, വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം, കുഴപ്പമില്ല കുഴപ്പമില്ല, ഓക്കെ കേൾക്കാന്ന്. അപ്പോ ഈ രണ്ട് തിരിച്ചടിയിലൂടെ കാക്കമാര് ശരിക്കും പഠിച്ചു. അതായത് മുമ്പത്തെ പോലെ കാലുപിടിക്കുന്ന രാജ്യമല്ല ഇത്, കുതികാലെടുക്കുന്ന രാജ്യമാണ്. ഇങ്ങോട്ടെങ്ങനെയാണോ അതേ രൂപത്തിൽ തന്നെ തിരിച്ചും കിട്ടും. അല്ലാതെ ഇങ്ങോട്ട് ആക്രമിച്ചു കഴിഞ്ഞാൽ ഗാന്ധിയൻ സിദ്ധാന്തമനുസരിച്ച് ശരി, കുറച്ച് ചോരപ്പുഴയും കുറച്ച് തലയും ഉടലുമൊക്കെ വേർപെട്ട് കിടക്കുന്നത് കണ്ടാൽ സമാധാനത്തോടുകൂടി ശരിയെന്നാ അവരങ്ങനെ സമാധാനിക്കുമെങ്കിൽ സമാധാനിച്ചോട്ടെ എന്ന് കരുതി നിശബ്ദമായി പ്രതികരിക്കാതിരുന്ന ഒരു രാജ്യത്തിന്റെ പൈതൃകം ഇവിടെ ഉണ്ടായിരുന്നു. ഇനി അതൊന്നും പ്രതീക്ഷിക്കണ്ട. ഇനിയും ഇങ്ങോട്ടെങ്ങനെയാണോ അടിക്കുന്നത് അതിന്റെ പത്തു മടങ്ങല്ല നൂറു മടങ്ങ് ശക്തിയിൽ തിരിച്ചടിക്കുമെന്ന് ഈ രാജ്യം പറഞ്ഞില്ല. എവിടെയും വീരവാദവും മുഴക്കിയില്ല. മറിച്ച് നല്ല രൂപത്തിൽ ചെയ്ത് കാണിച്ചു കൊടുത്തു.
യോഗ്യതയുള്ളവരുടെ രീതികൾ അതാ ചെയ്ത് കാണിച്ചു തരും. വേണ്ടുന്നവർക്ക് എന്ത് ചെയ്യാം? അതിനകത്ത് ഗുണപാഠം ഉൾക്കൊണ്ടു മാറാം, മാറി ചിന്തിക്കാം. ഇപ്പോ ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മുടെ രാജ്യത്ത് വീണ്ടും ഒരു ഭീകരാക്രമണത്തിന്റെ മുന്നറിയിപ്പ് ലഭിക്കുന്നത്. ഇതോടെ രാജ്യത്തെ എല്ലാ വിമാനത്താവളങ്ങളിലും വലിയ രൂപത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇനി വിമാനത്താവളങ്ങൾ എന്ന് പറഞ്ഞിട്ട് അവര് ഡൈവേർട്ട് ചെയ്ത് മറ്റേതെങ്കിലും രൂപത്തിലാണോ നമ്മുടെ രാജ്യത്തെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത്? എന്തായിരുന്നാലും എങ്ങനെയായിരുന്നാലും ആരായിരുന്നാലും എവിടെ നിന്നായിരുന്നാലും അതിനെ പ്രതിരോധിക്കാൻ ഇന്ന് ഇവിടെ ജയശങ്കർമാരും ഡോവൽമാരും അതുപോലെ നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ ഉള്ളതുകൊണ്ട് ഈ രാജ്യത്ത് നമുക്ക് സുരക്ഷിതമായി ജീവിക്കാൻ സാധിക്കും. ഏത് നിമിഷവും ഒരു ഭീകരാക്രമണത്തിന്റെ ഭീതിയല്ല, ചെറുത്ത് നിൽപ്പാണിവിടെ. ഏത് നിമിഷവും ഒരു പൊട്ടിത്തെറി, ഒരു കലാപം പ്രതീക്ഷിക്കുന്നു. ഇന്ത്യയിലെ എല്ലാ വിമാനത്താവളങ്ങളിലും അതിനു വേണ്ടുന്ന എല്ലാ മുന്നൊരുക്കങ്ങളും മുൻകരുതലുകളും അതീവ ജാഗ്രതാ നിർദ്ദേശവും നൽകി കഴിഞ്ഞു. ബ്യൂറോ ഓഫ് സിവിൽ ഏവിയേഷൻ സെക്യൂരിറ്റിയാണ് ഇതിനു വേണ്ടുന്ന എല്ലാ മുൻകരുതലുകളും എടുത്തിരിക്കുന്നത്. അവരൊരു ഡ്യൂറേഷൻ പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തി രണ്ടാം തീയതി ഒക്ടോബർ രണ്ടിനുമിടയിൽ, സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനും ഒക്ടോബർ രണ്ടാം തീയതിക്കുമിടയിൽ എന്താ പറയുന്നത്? തീവ്രവാദികളിൽ നിന്നോ അതല്ലെങ്കിൽ സാമൂഹിക വിരുദ്ധരായിട്ടുള്ള ആളുകളിൽ നിന്നോ രാജ്യവിരുദ്ധ ശക്തികളിൽ നിന്നോ ആക്രമണമുണ്ടാകാനുള്ള സാധ്യതയെ മുന്നിൽ കണ്ടിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വിമാനത്താവളങ്ങളില്, എയർ സ്ട്രിപ്പുകള്, ഹെലിപാഡുകള്, ഫ്ലൈയിങ് സ്കൂളുകള്, പരിശീലന സ്ഥാപനങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള എല്ലാ കേന്ദ്രങ്ങളിലും ശക്തമായിട്ടുള്ള മുന്നറിയിപ്പുകൾ എടുത്തിട്ടുണ്ട്, മുൻകരുതലുകളും. അടുത്ത രണ്ട് മാസത്തിനിടയിൽ സാമൂഹിക വിരുദ്ധരായിട്ടുള്ള ആളുകളിൽ നിന്നോ ഭീകര സംഘടനകളിൽ നിന്നോ വിമാനത്താവളങ്ങളിലടക്കം ആക്രമണമുണ്ടാകാം എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. എന്തിനും മടിക്കാത്തവർ, അവർക്കെന്താ വേണ്ടത്? ആരും അത്ര സുഖത്തിൽ അത്ര സമാധാനത്തോടുകൂടി ജീവിക്കണ്ട. ഇസ്ലാമിന്റെ അർത്ഥമെന്താ? സമാധാനം. ശരി, ആ സമാധാനം എന്നൊരു പേപ്പറിൽ എഴുതി നാലായിട്ടു മടക്കി നിക്കറിനകത്ത് സൂക്ഷിച്ചോ.
എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന സമാധാനമെന്ന്. ഇതിന് പിന്നിൽ, ഈ ഭീഷണിക്ക് പിന്നിൽ പാകിസ്ഥാൻ തന്നെയാണ് എന്ന് വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. പാകിസ്ഥാനിലെ ഭീകര സംഘടനകളുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ ലഭിച്ച പ്രത്യേകമായിട്ടുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ബി സി എസിന്റെ നിർദ്ദേശപ്രകാരം ദേശീയ മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനും പുറമെ പ്രാദേശിക police, central industrial security force, intelligence bureau, മറ്റ് പ്രധാനപ്പെട്ട ഏജൻസികളുമൊക്കെയായി അടുത്ത ബന്ധം പുലർത്തണമെന്നും വിമാനത്താവള സുരക്ഷാ ഉദ്യോഗസ്ഥരോട് ബി സി എ എസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇവര് പോകുന്നു, പൊട്ടിത്തെറിക്കുന്നു. ഇവർക്ക് എന്താണ് ഗുണം എന്ന് ചോദിച്ചാൽ ഇവർക്ക് സ്വർഗത്തിലെ ഹൂറികളാണ് പ്രധാനം. ഇതെന്തിനാ നിങ്ങളിത് ചെയ്യുന്നത്? അള്ളാഹുവിന് വേണ്ടിയാണ്. ശരിയെന്നാ ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനത്തെ പോലീസുകാർക്കും വിമാനത്താവളങ്ങൾ, അതുപോലെ എയർലൈനുകൾ ഉൾപ്പെടെയുള്ള ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും രാജ്യം ശക്തമായ രൂപത്തിലുള്ള അലേർട്ടുകൾ നൽകിയിട്ടുണ്ട്. അതുപോലെ ആഭ്യന്തര അന്താരാഷ്ട്ര വിമാന കമ്പനികൾക്കും ഈ നിർദ്ദേശം ഒരേപോലെ തന്നെ ബാധകമായിരിക്കും. വാണിജ്യ വിമാനങ്ങളിൽ കയറ്റുന്നതിനു മുമ്പ് എല്ലാ കാർഗോകള്, തപാലുകള്, എല്ലാ മെയിലുകൾ ഇതൊക്കെ കർശനമായിട്ടുള്ള സുരക്ഷാ പരിശോധനകൾക്ക് വിധേയമാക്കണം. ലക്ഷ്യസ്ഥാനം പരിഗണിക്കാതെ എല്ലാ വിമാനത്താവളങ്ങളിലും പാഴ്സലുകൾക്ക് കർശനമായിട്ടുള്ള സ്ക്രീനിംഗ് നിർബന്ധമാണ് എന്നും സുരക്ഷാ ഏജൻസിയുടെ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഒന്നാലോചിച്ചാ മതി, എവിടെ ഒരു ഭീകരാക്രമണം നടന്നാലും ശരി, അറ്റമില്ലാത്തവനല്ലേ അതിന്റെ പിന്നില്, അല്ലേ? എല്ലാ അറ്റമില്ലാത്തവനും ചിതറിത്തെറിക്കാൻ നടക്കുന്നവരാണെന്നൊന്നും നമ്മൾ ആരും പറയുന്നില്ല. പക്ഷേ ഇരുമ്പ് നിക്കറിട്ട് മുറുക്കി മറ്റുള്ളവരുടെ സമാധാനം തകർക്കാൻ ശ്രമിച്ചവന്മാരെല്ലാം അറ്റമില്ലാത്തവനായിരുന്നു, മുറിയന്മാരായിരുന്നു. അതുകൊണ്ട് ഈ വരുന്ന രണ്ടു മാസം നമ്മുടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എന്തും നടക്കാവുന്ന ഒരു അന്തരീക്ഷം. ഓപ്പറേഷൻ സിന്ദൂറിൽ അവരുടെ ഒൻപതോളം കേന്ദ്രങ്ങളാണ് ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കിയത്. അതുപോലെ ഓപ്പറേഷൻ മഹാദേവില് പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സൂത്രധാരന്മാരുടെ തലകൾ കൂട്ടിയിട്ട് കത്തിച്ചു ഇന്ത്യൻ ആർമി. തോക്കിൻ മുമ്പിൽ നിന്ന് കേണപേക്ഷിച്ചു, കരഞ്ഞ് യാചിച്ചു ജീവന് വേണ്ടി, വിട്ടില്ല.
അതിനേക്കാൾ ഭീകരമായി എത്രമാത്രം ജീവനു വേണ്ടി യാചിച്ചിട്ടുണ്ടാകാം പഹൽഗാമിൽ സംഭവിച്ച കൊല്ലപ്പെട്ട ഇരുപത്തിയൊൻപത് ആളുകൾ. അതുകൊണ്ട് ഒരു രൂപത്തിലും മാപ്പർഹിക്കാത്ത തെറ്റാണ് ഇവർ ചെയ്യുന്നത്. ലോകം മുഴുവനും ഈ തീവ്രവാദികളെ പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായി വേണ്ടുന്ന മുൻകരുതലുകൾ സ്വീകരിക്കുകയും യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ഇവരെ ചവിട്ടി പുറത്താക്കുകയും ചെയ്യുമ്പോൾ കുറെ ചേച്ചിമാരും അച്ചായത്തിമാരും ഇസ്ലാമിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുക.